ലൈവിൽ അനുമോള് സാബുമോനെ ചപ്പാത്തി പരത്താൻ പഠിപ്പിക്കുകയാണ്. സാബുമോൻ അതുപോലെ അനുമോള് അനുമോള് പറയുന്ന പോലെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് പെർഫെക്റ്റായിട്ട് തന്നെ സാബുമോനും ചെയ്യുന്നുണ്ട്. ഇരുപതെണ്ണം പരത്തണയില്ലേ സാബുമോൻ പറയാണ്, ഇരുപതെണ്ണം പരത്തണയില്ലേ, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും വന്ന് രണ്ടുപേര് വന്ന് എല്ലാം കുഴിമടിയന്മാരാണ്, രണ്ടുപേര് വന്നായിരുന്നെങ്കിൽ പെട്ടെന്ന് തീർന്നേനല്ലേ എന്ന് പറയുന്നത്. എല്ലാം കുഴിമടിയന്മാരാണ്, എന്ത് ചെയ്യാനാ. അപ്പം അനുമോള് പറയുന്നത്, എടാ റൗണ്ടായിട്ട് പരത്ത്, നീ എന്ത് ചെയ്യണമെന്ന് അറിയാം, ഇപ്പം ദാ എൻ്റെ ചപ്പാത്തി ചെയ്യുന്നതിൻ്റെ ഷേപ്പ് കണ്ടോ, ഇപ്പം ഇത് റൗണ്ട് അല്ലല്ലോ, അപ്പം എന്ത് ചെയ്യണമെന്ന് അറിയാം, തിരിച്ച് വെച്ചിട്ട് നീ പരത്തണം. സാബുമോൻ അതുപോലെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ശരിക്കും നല്ലതായിട്ട് റൗണ്ടാക്കി സാ സാബുമോനും ചെയ്തിട്ടുണ്ട്. ഇവിടെ ബാക്കി എല്ലാവരും പലയിടത്തായിട്ടിരുന്ന് സംസാരിക്കുകയാണ്. അക്ബറും ആര്യനും നിവിനും എല്ലാം കൂടെ ഒരിടത്തിരുന്ന് സംസാരിക്കുന്ന. ഇവർ ചപ്പാത്തി പരത്തുന്നിടത്തോട്ട് ആര്യനും നൂറയും ആദിലയൊക്കെ വരുന്നുണ്ട്. എല്ലാവരും കൂടെ വന്നപ്പോഴത്തേക്ക് സാബുമോൻ്റെ ചപ്പാത്തി കുളമായി. അപ്പോൾ സാബുമോൻ പറഞ്ഞത്, ഇതുവരെ നന്നായിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്, പെട്ടെന്ന് കണ്ട ഇവരൊക്കെ വന്നതുകൊണ്ടാണെന്ന് ഇങ്ങനെ പറയാണ്. എടാ ആര്യ ഒന്നും ചെയ്യാതെടാ, അവൾ അവൻ്റെ കോൺസെൻട്രേഷൻ പോകുമെന്ന് ആദില പറയുന്നത്. ആര്യൻ അനുമോളോട് പറയുന്നത്, ഇവിടെ മോന്ത നോക്ക്, പേടിയാവും എന്ന് പറയുന്നത്. അപ്പം അനുമോൾ പറയുന്നത്, എങ്കിൽ നീ വന്ന് ഉണ്ടാക്കടാ, എന്തോ ചപ്പാത്തി ഉണ്ടാക്കാനാന്ന് ആര്യൻ ചോദിക്കുന്നത്. അപ്പം ആര്യൻ പറയുന്നത്, എങ്കിൽ മാറും ഞാൻ ഉണ്ടാക്കാമെന്ന് പറയുന്നത്. അപ്പം അനുമോൾ പറയുന്നത്, ഞങ്ങൾക്ക് കുഴയ്ക്കാൻ അറിയാമെങ്കിൽ ഞങ്ങൾക്ക് ഉണ്ടാക്കാനും അറിയാമെന്ന്. അപ്പം നൂറ പറയുന്നത്, എങ്കിൽ പിന്നെ ഈ വർത്തമാനം പറയേണ്ട കാര്യമില്ല, എല്ലാവരുടെ കൊളുത്താൻ നിൽക്കല്ലേ എന്ന് നൂറ. അനുമോൾ ചോദിക്കുന്നത്, എന്താ നീ മീനാണോ? ആര്യൻ ഒരു പേരയ്ക്ക എടുത്തോണ്ട് വരുന്നത്. അപ്പം അനുമോൾ പറയുന്നത്, എടാ പോയി പല്ല് തേക്കടാ, അനു ഇച്ചിരി പേരയ്ക്ക കഴിക്കുന്നു പറഞ്ഞാൽ അനുവിൻ്റെ വായിൽ വെച്ച് കൊടുക്കുന്നു. അനുമോൾ അതിൻ്റെ കുറച്ച് കൂടുതൽ ഭാഗം കടിച്ചെടുക്കും. ആര്യൻ ചോദിക്കുന്നത്, എന്തുവാടി നീ എലിയാണോ എന്ന് ചോദിക്കുന്നു. പട്ടി തെണ്ടി ഒരു ചവിട്ടി ഞാൻ തിന്നാറുണ്ടല്ലോടി, നോക്കടി ഇത്രയും കടിച്ചെടുത്തെന്ന്. നിങ്ങൾ രണ്ടുപേരോടെ ഷെയർ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ആദിലയുടെയും നൂറയുടെയും വായിൽ വെച്ച് കൊടുക്കുന്നത്. അവൾ കടിച്ചത് ഞാൻ എടുക്കത്തില്ലെന്ന്. നൂറ പറയുന്നേ, എനിക്ക് വേണ്ട, സാബുമോൻ്റെ വായി വെച്ച് കൊടുത്തു. എൻ്റെ മാനം പോയെന്ന് പറയുന്നത്. ആദില ചോദിക്കുന്നത്, എവിടെ താഴെ വീണോന്ന് ചോദിക്കുന്നത്. എന്നിട്ട് ആദില പറയുന്നത്, എടാ മിണ്ടാ നിൽക്കടാ, അവൻ്റെ കോൺസെൻട്രേഷൻ പോകൂടാ, എന്തിന് ചപ്പാത്തി ഉണ്ടാക്കാനാന്ന് ആര്യം ചോദിക്കുന്നത്. അനുമോള് പറയുന്നത്, പിന്നെ പി എസ് സി എക്സാം എഴുതാൻ പോവല്ലേ. അപ്പം നൂറ പറയുന്നത്, ഓവറാക്കി ചളവാക്കാൻ ഇവളെ കഴിഞ്ഞിട്ടേ ഉള്ളതെന്ന് പറഞ്ഞാൽ നൂറ നടന്നു പോകുന്നു. അപ്പോൾ ആദില അനുമോളോട് ചോദിക്കുന്നത്, എത്ര ചപ്പാത്തി ഉണ്ട് ഒരാൾക്ക്? ഒരെണ്ണേ ഉള്ളോ? അല്ല, ഒരാൾക്ക് രണ്ടെണ്ണം വീതം. രണ്ടെണ്ണേ ഉള്ളോ? അപ്പം അനുമോള് പറയുന്നത്, അതെ രണ്ടെണ്ണേ ഉള്ളൂ. മൂന്നെണ്ണം തരത്തില്ലേ? ഇല്ല, മൂന്നെണ്ണം തരത്തില്ല, ഇവിടെ മാവൊന്നുമില്ല, ഉള്ളത് വെച്ച് എല്ലാവരും കഴിക്കണം, ഇത് ബിഗ് ബോസാന്ന് പറയുന്നു. എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പഠിക്കണം ഈ വീട്ടിലെന്ന് അനുമോള് പറയുന്നു. അപ്പോൾ അടുത്തൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വീണ്ടും വരാം. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.